ബിഎംഎസ് പാലക്കാട് മുനിസിപ്പൽ കമ്മിറ്റി പദയാത്ര സംഘടിപ്പിച്ചു. സംസ്ഥാന വൈസ് പ്രസിഡന്റ് അഡ്വക്കേറ്റ് മുരളീധരൻ ഉദ്ഘാടനം ചെയ്തു. കേരളത്തിന്റെ സമസ്ത മേഖലകളിലും അരാജകത്വം കൊടികുത്തി വാഴുകയാണെന്നും അങ്ങേയറ്റം തൊഴിലാളി വിരുദ്ധ ജനദ്രോഹ നടപടികളാണ് കേരളം ഭരിക്കുന്ന ഇടതു സർക്കാർ നടപ്പിലാക്കുന്നതെന്നും ബിഎംഎസ് സംസ്ഥാന വൈസ് പ്രസിഡന്റ് അഡ്വക്കേറ്റ് പി മുരളീധരൻ പറഞ്ഞു. ഇടതു ഗവൺമെന്റിന്റെ ജനദ്രോഹ തൊഴിലാളി വഞ്ചക നയങ്ങൾക്കെതിരെ ബിഎംഎസ് നടത്തുന്ന പഞ്ചായത്ത് തല പദയാത്രകളുടെ ഭാഗമായി പാലക്കാട് മുനിസിപ്പാലിറ്റിയിൽ ആരംഭിച്ച പദയാത്ര മേലാമുറിയിൽ ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം.
രജിസ്ട്രേഷൻ ഫീസ്, ഒരു സാധാരണ ആള് ഒരു 10 സെന്റ് ഭൂമി വാങ്ങണമെങ്കിൽ ഇവിടുത്തെ രജിസ്ട്രേഷൻ ഫീസ് എത്രയാണെന്നറിയോ നിങ്ങൾ? ഏറ്റവും കൂടുതൽ രജിസ്ട്രേഷൻ ഫീസ് വാങ്ങുന്ന സംസ്ഥാനം കേരള. കേരളത്തിലെ ഒരു തുണ്ട് ഭൂമി വാങ്ങണമെങ്കിൽ വലിയ തോതിലുള്ള രജിസ്ട്രേഷൻ ഫീസ് അടക്കണം. അത് കഴിഞ്ഞ 10 വർഷം കൊണ്ട് 100 ശതമാനത്തിൽ കൂടുതൽ രജിസ്ട്രേഷൻ ഫീസ് വർദ്ധിപ്പിച്ച ഒരു സംസ്ഥാനമായിട്ട് കേരളം മാറിയിരിക്കുകയാണ്.
മേഖലാ പ്രസിഡന്റ് എം ദണ്ഡപാണി അധ്യക്ഷത വഹിച്ചു. പരിപാടിയിൽ ഉദ്ഘാടനത്തിന് ശേഷം ജാഥ ക്യാപ്റ്റൻ എസ് രാജേന്ദ്രന് പതാക കൈമാറി. പദയാത്രയ്ക്ക് ബി വിജയരംഗം, ഗുരുവായൂർ കുട്ടി, രാസൂട്ടി, അർജുൻ, രാജേഷ്, മണികണ്ഠൻ എന്നിവർ നേതൃത്വം നൽകി. പദയാത്ര സമാപന സമ്മേളനം വൈകുന്നേരം സ്റ്റേഡിയം ബസ് സ്റ്റാൻഡിൽ കെഎസ്ടി എംപ്ലോയീസ് സംഘ് സംസ്ഥാന സെക്രട്ടറി പി കെ ബൈജു ഉദ്ഘാടനം ചെയ്യും.
സൗജന്യ വൈഫൈ കണക്ഷൻ അങ്ങനെ വരാൻ വഴിയില്ലല്ലോ. ഫ്രീ മോഡം ഇൻസ്റ്റലേഷൻ ചുമ്മാ.
സത്യാടോ, എന്റെ വീട്ടിൽ ഈ കണക്ഷനാ.
തന്നെയും വിശ്വാസമില്ല. അല്ല, കേരള വിഷൻ.
കേരള വിഷനിലേക്ക് സ്വാഗതം. ഇപ്പോൾ വൈഫൈ കണക്ഷൻ എടുക്കാം ഫ്രീ ആയി.